നമസ്കാരം. Nedumbassery വിമാനത്താവളത്തിന് സമീപത്തെ ഹോട്ടലിൽ അഗ്നിബാധ. ആപ്പിൾ റെസിഡൻസിയിലാണ് ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ അഗ്നിബാധയുണ്ടായത്. ഹോട്ടലിലെ ഒരു മുറിയിൽ കുടുങ്ങിയ പെൺകുട്ടിയെ വൈദ്യുതി പൂർണ്ണമായി വിച്ഛേദിച്ച ശേഷം ഏണി ഉപയോഗിച്ചാണ് രക്ഷപ്പെടുത്തിയത്. മുറിയിലെ എ സിയും വയറിങ്ങും കത്തി നശിച്ചു. ഹോട്ടലിലെ പാർക്കിംഗ് ഏരിയയിലാണ് തീ പടർന്നത്. ഒരു കാർ പൂർണ്ണമായും മൂന്ന് കാറുകൾ ഏതാനും ബൈക്കുകളും ഭാഗികമായി കത്തി നശിച്ചു. ആളപായമില്ല. ഹോട്ടലിൽ നൂറ്റി മുപ്പത്തിനാല് മുറികളുണ്ട്. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. കൊച്ചി നഗരത്തെ ആശങ്കയിലാക്കിയാണ് രണ്ടിടങ്ങളിലായി ഞായറാഴ്ച പുലർച്ചെ വലിയ അഗ്നിബാധയുണ്ടായത്. കൊച്ചി സൗത്ത് മേൽപ്പാലത്തിന് സമീപമുള്ള ആക്രി ഗോഡൌണിൽ പുലർച്ചെ രണ്ടു മണിയോടെ അഗ്നിബാധയുണ്ടായി. റെയിൽവേ ട്രാക്കിന് സമീപത്തേക്കും തീ പടർന്നതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം നില നിർത്തിയിരുന്നെങ്കിലും രണ്ട് മണിക്കൂറിന് ശേഷം പുനഃസ്ഥാപിച്ചു. സമീപത്തെ വൈദ്യുതി ലൈനിലേക്കും തീ പടർന്നിരുന്നു. അഗ്നിബാധയെ തുടർന്ന് ഗോഡൌണിലുണ്ടായിരുന്ന പന്ത്രണ്ട് ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു. ഗോഡൌണിൽ അഗ്നിരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് യൂണിറ്റുകളും പോലീസും എത്തി നാല് മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ജനവാസ മേഖലയിലാണ് തീപിടുത്തമുണ്ടായത്. വീടുകൾ, ഫ്ളാറ്റുകൾ, വനിതാ ഹോസ്റ്റൽ തുടങ്ങിയവ ഇതിന് സമീപത്തുണ്ടായിരുന്നു. സമീപ പ്രദേശമുള്ള ആളുകൾ ഒഴിപ്പിച്ചതിനാൽ വലിയ ദുരന്തവും ഒഴിവായി. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഗോഡൌണിന് ഫയർ ആൻഡ് സേഫ്റ്റി ലൈസൻസും ഉണ്ടായിരുന്നില്ല.